Jiju, S I Jiju, ആ ജിജു അവനാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. അവൻ ഡിവൈഎഫ്ഐക്കാരനാണ്. അവൻ എ കെ ജി സെന്ററിൽ ശമ്പളം മേടിക്കണേ. അവനാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അവനെ മനഃപൂർവ്വം വിട്ടതാണ് ഞങ്ങളെ അടിക്കാൻ. അങ്ങ് തീർക്കട്ടെ. തല അടിച്ചു പൊളിച്ചാൽ ഞങ്ങളങ്ങ് നിർത്തുവോ? നിർത്താം. അവന്റെ അവന്റെ വീട്ടിൽ കൊണ്ട് ഞങ്ങൾ നിർത്തും. നോക്കിക്കോ, പണി ഞങ്ങൾക്കറിയാം. പോയി ചെയ്യട്ടെ.
ഞാൻ അവരോട് ഞാൻ പറയാണ്, നിങ്ങൾ പോലീസ് പട്ടാളം വന്ന് നിങ്ങൾ വെടിവെച്ചാലും ഈ സമരം ഇവിടെ നിൽക്കില്ല. ഈ സമരം പിന്നെ കയ്യാങ്കളി കളിച്ച് ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി തല്ലി വർദ്ധിച്ച് ചോര കളഞ്ഞ് നിങ്ങൾ ഞങ്ങളെ ഒതുക്കാൻ നോക്കണ്ട. ആ ഒതുക്കുന്ന പ്രവർത്തനത്തിന് മുമ്പിൽ നിൽക്കുന്ന ഓരോ പോലീസുകാരനെയും വ്യക്തിപരമായി ഞങ്ങൾ നാട്ടിൽ വെച്ച് കണ്ടുമുട്ടും, ഞങ്ങൾ എതിർക്കും, ഒരു സംശയം വേണ്ട. നോയിക്കോ, നിങ്ങൾക്ക് നാളെ മുതൽ നോയിക്കോ എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
നമസ്കാരം. ഇന്ന് തിരുവനന്തപുരത്ത് നടന്നത് യുദ്ധക്കളമായിരുന്നു, ചോരക്കളം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കരുതിക്കുട്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഷൈജു എന്ന് പറയുന്ന എസ് I, Abi Varkey എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ അടിച്ച് തല പൊട്ടിക്കുന്ന രംഗമാണ് നമ്മളിന്ന് കണ്ടിട്ടുള്ളത്. വളരെ ക്രൂരമായ രൂപത്തിൽ തെരഞ്ഞു പിടിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കന്മാരെ അടിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് തിരുവനന്തപുരത്തുണ്ടായ സംഭവം. അതിൽ അബി വർക്കി അടികൊണ്ട് രണ്ട് തവണ തല അടിച്ച് പൊട്ടി ചോര വാർന്നൊലി ഒഴിച്ചിട്ടും അതേപോലെ മൂന്ന് പേരുടെ കൈയും കാലും പൊട്ടിയതടക്കമുള്ള സംഭവം ഉണ്ടായിട്ടും അദ്ദേഹം പറഞ്ഞു, എന്നെ തല്ലിയ ഷൈജു എന്ന് പറയുന്ന സി പി എം പ്രവർത്തകനായ എസ് ഐയെ അവിടെ നിന്ന് മാറ്റാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പിന്തിരിഞ്ഞ് പോകുന്നതല്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. ആ രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്.
അല്ല, തീർച്ചയായിട്ടും ഇത് സ്വർണ്ണക്കടത്തും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും നമ്മളൊക്കെ പ്രതികരിക്കുമ്പോ അറിയാം. ഈ എ ഡി ജി പിയുടെ മുഖ്യമന്ത്രിയുടെയും ഓഫീസിന് നേരെ പ്രതികരിക്കുമ്പോ ഇവന്റെയൊക്കെ ക്രൂര മർദ്ദനം പ്രതീക്ഷിച്ച് തന്നെ ഇതൊക്കെ ഇതൊക്കെ ചെയ്യുന്ന. അടിക്കാൻ പറ്റാനോ അടിക്കട്ടെ. അടിച്ച് ഈ യുവജന സമരത്തെ അടിച്ചു കൊല്ലാൻ പറ്റണോ അടിച്ചു കൊല്ലട്ടെ. കാണിച്ചു തരാം. യൂത്ത് കോൺഗ്രസിൽ നിന്ന് അടിച്ചു തീർക്കാന്ന് വിചാരിച്ചാൽ കാണിച്ചു തരാം. വളഞ്ഞിട്ട് തല്ലട്ടെ. അതാ പറഞ്ഞേ, ഹേമ കമ്മിറ്റിയിൽ ആദ്യം പരാതി കൊടുത്തപ്പോഴും ഈ വിഷയത്തിൽ ഇടപെട്ടപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചതാ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഈ A D G P Ajith Kumar ഉൾപ്പെടെയുള്ളവര് അടിച്ച് ശരിയാക്കുന്നതിനെ ഞങ്ങൾക്കറിയാം. അടിക്കട്ടെ. അങ്ങനെ ഒരു രണ്ട് ലാത്തി വെച്ചങ്ങ് അവസാനിപ്പിക്കാന്ന് ഓർത്താണ് ഇരിക്കണേ. അടിച്ചു തീർക്കട്ടെ, അടിച്ചു തീർക്കട്ടെ,
ഇവിടെ ഇവിടെ I P Vinu എന്ന് പറയുന്ന കൗൺസിലറുടെ കൂടെ ബുള്ളറ്റ് കറങ്ങുന്ന ഒരുത്തനുണ്ട്. ജിജു അവനാണ് നോക്കി വെച്ചിട്ട് അടിച്ചത്. കുറെ നേരം പ്രശ്നം ഉണ്ടാക്കിയതാ. അടി കൊണ്ടല്ലോ, ചോര വന്നല്ലോ. അൻവർ പറഞ്ഞ മാറുമെന്നല്ലേ, നോക്കട്ടെ. നാളെ അല്ലല്ലോ, ഇപ്പൊ കഴിയണ്ടേ? ഇന്ന് കഴിയണ്ടേ? ഇന്ന് കഴിയണ്ടേ?
അടിച്ചു തീർക്കണവൻ അടിച്ചു തീർക്കട്ടെ എന്ന്.
വാ വാ വാ,
കൊല്ലട്ടെ, അങ്ങട് കൊല്ലാൻ പറ്റണോ കൊല്ലട്ടെ. അങ്ങനെ അടിച്ച് ഈ സമരം തീർക്കാൻ പറ്റുമെന്നാണ്.
നോക്ക നോക്ക, എന്താ അവന്റെ ആയുധമുണ്ടോ? I P വിനുവിന്റെ കയ്യിൽ ശമ്പളം വാങ്ങിക്കുന്നത് ശശി പറഞ്ഞിട്ട് വന്നവനാ ഒരു എസ് ഐ. അവൻ ഇവിടുന്ന് മാറാതെ ഈ സമരം തീരത്തില്ല. അവനെ ഇവിടുന്ന് മാറ്റട്ടെ.
ജിജോ ജിജോ നീ നിങ്ങൾ അവരുടെ ഫേസ്ബുക്കിൽ ഇപ്പൊ നോക്കണം. നിങ്ങൾ അവന്റെ ഫേസ്ബുക്കിൽ ഇപ്പൊ നോക്കിയാൽ ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ഡിവൈഎഫ്ഐ നേതാക്കന്മാരുടെ ബുള്ളറ്റിൽ കറങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ബുള്ളറ്റിൽ കറങ്ങുന്ന ജിജു, എസ് ഐ ജിജു. ആ ജിജു അവനാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. അവൻ ഡിവൈഎഫ്ഐക്കാരനാണ്. അവൻ എ കെ ജി സെന്ററിൽ ശമ്പളം മേടിക്കണേ. അവനാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അവനെ മനഃപൂർവ്വം വിട്ടതാണ് ഞങ്ങളെ അടിക്കാൻ. അടിച്ചു തീർക്കണം, അടിച്ചു തീർക്കട്ടെ. ആ ഇവിടെ എല്ലാ തരത്തിലും അക്രമമാണല്ലോ. നിങ്ങൾ കണ്ടോണ്ടിരിക്കല്ലേ. ഞങ്ങളുടെ കയ്യിലൊരു ആയുധമില്ല. ഒരു കല്ല് ഇവിടെ വന്നു എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങളുണ്ടല്ലോ, ഒരു കല്ല് വന്നിട്ടുണ്ടോ? അടിക്കാനല്ലേ തീരുമാനിച്ചാ അടിക്കട്ടെ, അടിച്ചു തീർക്കട്ടെ, ബാക്കി അന്നേരം നോക്കാം. ഞങ്ങൾ ഈ ഈ രണ്ട് ലാത്തി അവന്റെ ഉണക്ക ഷീൽഡും വെച്ച് ഞങ്ങളെ തീർക്കാൻ ഓർത്താണ് ഇരിക്കണേ. അങ്ങ് തീർക്കട്ടെ. തല അടിച്ചു പൊളിച്ചാൽ ഞങ്ങളങ്ങ് നിർത്തുവോ? നിർത്താം. അവന്റെ അവന്റെ വീട്ടിൽ കൊണ്ട് ഞങ്ങൾ നിർത്തും. നോക്കിക്കോ, പണി ഞങ്ങൾക്കറിയാം. പോയി ചെയ്യട്ടെ.
അതായത് അത്രയും ഭീകരമായ രംഗങ്ങളാണെന്ന് സെക്രട്ടേറിയറ്റ് മുന്നിലുണ്ടായത്. അതിഭീകരമായ രൂപത്തിലാണ് പോലീസ് മർദ്ദനം അഴിച്ചുവിട്ടത്. കിട്ടുന്ന തലയ്ക്കടിക്കാൻ പാടില്ല എന്ന് നിയമമുണ്ടായിട്ട് തലയ്ക്ക് ബോധപൂർവം അബി വർക്കിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു ഷൈജു എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. ഉടൻ തന്നെ ആ നിമിഷങ്ങൾക്കുള്ളം കെ സുധാകരൻ പറന്നെത്തി. ആ എത്തിയ ശേഷം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം നിർബന്ധിച്ച് അബി വർക്കിയെ കാറിൽ കയറ്റി നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അതിനു മുമ്പ് അദ്ദേഹം പ്രഖ്യാപിച്ചു, എൻ്റെ കുട്ടികളെ, യൂത്ത് കോൺഗ്രസിൻ്റെ കുട്ടികളെ തെരഞ്ഞു പിടിച്ച് ആക്രമിച്ച പോലീസുകാരെ ഞങ്ങൾക്കറിയാം, അവരെ നാട്ടിൽ ചെന്ന് ഞങ്ങൾ കൈകാര്യം ചെയ്യും, അതിന് യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
എവിടെയാ അടിക്കടാ, നമ്മളെ അടിക്ക്, അടി, അടിക്കടാ, ഞങ്ങളെ അടിക്ക്, ഞങ്ങളെ അടിക്ക്, അടിക്ക്, ഞങ്ങളെ അടിക്കുന്നുണ്ട്. ആരാ നിങ്ങൾ?
പ്രസിഡന്റ്, ഇവിടെ ഒരുത്തൻ പ്രസിഡന്റ് ഇവിടെ ഒരുത്തൻ ജിജു എന്ന് പറഞ്ഞവൻ, അവൻ ഇവിടെ സി പി എമ്മിന്റെ ഗുണ്ടയാണ്.
ആരാ നിങ്ങൾ?
അവനാണ് ഇവിടെ പിള്ളേരുടെ മുഴുവൻ തലയടിച്ചു പൊട്ടിച്ചത്.
ഞാനിവിടെ ഇതിനകത്ത് പോലീസ് ഓഫീസർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരോട് ഞാൻ പറയാണ്, നിങ്ങൾ പോലീസ് പട്ടാളം വന്ന് നിങ്ങൾ വെടിവെച്ചാലും ഈ സമരം ഇവിടെ നിൽക്കില്ല. ഈ സമരം പിന്നെ കയ്യാങ്കളി കളിച്ച് ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി തല്ലി മർദ്ദിച്ച് ചോര കളഞ്ഞ് നിങ്ങൾ ഞങ്ങളെ ഒതുക്കാൻ നോക്കണ്ട. ആ ഒതുക്കുന്ന പ്രവർത്തനത്തിന് മുമ്പിൽ നിൽക്കുന്ന ഓരോ പോലീസുകാരെയും വ്യക്തിപരമായി ഞങ്ങൾ നാട്ടിൽ വെച്ച് കണ്ടുമുട്ടും, ഞങ്ങൾ എതിർക്കും, ഒരു സംശയം വേണ്ട. നോയിക്കോ, നിങ്ങൾക്ക് നാളെ മുതൽ നോയിക്കോ എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
അതായത് പോലീസുകാർ ഇത് ഇപ്പോൾ കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തരം എന്ന് പറയുന്നത് തെരഞ്ഞു പിടിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുക എന്ന അതികൃഭീകരമായ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. അതിനാണ് കെ സുധാകരൻ വളരെ വ്യക്തമായി ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്, യൂത്ത് കോൺഗ്രസിൻ്റെ കുട്ടികളെ തൊട്ട, മനഃപൂർവ്വം വന്ന് ആക്രമിച്ച ഈ യൂത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ നാട്ടിൽ പോയി തല്ലും, അതിന് യാതൊരു മാറ്റവുമില്ല എന്ന് അദ്ദേഹം വളരെ ശക്തമായ ഭാഷയിൽ വളരെ രോഷാകുലനായിട്ടാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. എന്തായാലും തിരുവനന്തപുരം മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളും ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സമരം കൊണ്ട് സാ വളരെ ശക്തമായിരുന്നു സമരം എല്ലാ ഭാഗത്തും. അതിന് കാരണം പിണറായി വിജയനെതിരെ ശക്തമായ രൂപത്തിൽ അതേ A D G P Ajith കുമാറും പി ശശിയും അടക്കുന്ന വലിയ കോക്കസ് കേരളത്തിൽ കൊലപാതകം നടത്തുന്നു, സ്വർണ്ണക്കളകൾ നടത്തുന്നു, സ്വർണ്ണ സ്വർണ്ണ റാക്കറ്റ് പൊട്ടിച്ച് പണം സ്വർണം തട്ടിയെടുക്കുന്നു, അതേപോലെ പല സ്ഥലങ്ങളിലും പോലീസിനെ ദുരുപയോഗം ചെയ്യുന്നു, അങ്ങനെ ആളെ ചില കൊല്ലുന്നു. A D G P Ajith കുമാറിന് കൊലപാതകത്തിൽ പങ്കുണ്ട്, അദ്ദേഹത്തിന് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ വീടുണ്ടാക്കുന്നു, അങ്ങനെ തുടങ്ങി ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. പി വി അൻവർ പുറത്തുവിട്ട ഞെട്ടിക്കുന്ന സംഭവങ്ങൾ കേരളത്തിൽ സ്ഫോടനം തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം പിണറായി വിജയൻ്റെ അടുത്ത് പോയപ്പോൾ പുലിയെ പുലിയെ പോലെ വന്ന ആൾ എലിയെ പോലെ മടങ്ങി എന്നുള്ളതാണ് സത്യം. എന്തായാലും ഇന്ന് നടന്ന സംഭവങ്ങൾ കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ചോരക്കളമാക്കിയ പിണറായി വിജയൻ്റെ ഭരണമാണെന്ന് തിരുവനന്തപുരത്ത് കണ്ട് പോലീസ് എങ്ങനെ കയറൂരി വിടാം, അതാണ് തിരുവനന്തപുരത്ത് കണ്ടിട്ടുള്ളത്. നന്ദി, നമസ്കാരം.